ഡോക്ടർ ഈസ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ.
ഉത്സവങ്ങളിൽ ക്ഷേത്ര എഴുന്നള്ളി.
ഡോക്ടർ, ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ കൊയിലാണ്ടി സംഭവത്തിൽ ഒരുപാട് വീഴ്ചകൾ ഇങ്ങനെ കോർത്തിട്ടതുപോലെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു ആനയെ സംബന്ധിച്ചോളം അവിടേക്ക് എത്തുമ്പോൾ ആനയുടെ മുൻകാല ചരിത്രം, അതിൻ്റെ സ്വഭാവം അടക്കം പരിശോധിക്കേണ്ടത് വളരെ ഗൗരവമാണ്. ഇപ്പോൾ ആളുകളൊക്കെ ഒരുപാട് തിങ്ങിക്കൂടുന്ന ഇടമായതുകൊണ്ട് അപ്പോൾ അവിടെ ആ മാനദണ്ഡം പാലിക്കപ്പെട്ടിട്ടില്ല. മുൻപ് മതപ്പാടുള്ള ആനയായിരുന്നു. മാത്രമല്ല ഇടച്ചങ്ങല വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്തരം ആൾക്കൂട്ടമുള്ള സ്ഥലത്ത് ഇടച്ചങ്ങല പോലും ആനയ്ക്കില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഈ സംഭവത്തെ നമ്മൾ എത്രത്തോളം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്?
ഈ ഗൗരവത്തോടെ കാണേണ്ടവരൊന്നും ഗൗരവത്തോടെ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. വെറുതെ ഇങ്ങനെ ഓരോ ഇപ്പൊ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നു, എന്നിട്ട് എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. അടുത്ത തവണ ഇത് തന്നെ ആവർത്തിക്കും. കാരണം ഇത് നിയമങ്ങളുണ്ട്, അത് ഏതൊക്കെ തരത്തിൽ കൊണ്ടു നടക്കണം, എല്ലാത്തിനും നിയമങ്ങളുണ്ട്. അതിന്റെ ഇപ്പൊ ഞാൻ നിങ്ങളുടെ തന്നെ ചാനലിൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അകലം പാലിച്ചിരുന്നില്ല, കടച്ചങ്ങല ഇല്ലായിരുന്നു, ഇതിന്റെ ചരിത്രം മോശമായിരുന്നു, ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഇത് ചെയ്താലൊന്നും ഒരു കുഴപ്പമില്ല. കുറച്ചുപേര് മരിച്ചു കഴിഞ്ഞാൽ ആർക്ക് പോയി, ആർക്കും ഒരു ഉത്തരവാദിത്തമില്ല. അപ്പൊ ഇത് ഗൗരവം ഉള്ളതാണെന്ന് ആർക്കാ തോന്നേണ്ടത്? തോന്നേണ്ടവർക്കൊന്നും തോന്നുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ അത് ജാതിയായി, മതമായി, ആചാരമായി അങ്ങനെ രീതിയിലേക്ക് കൂട്ടിക്കെട്ടും. അപ്പോ ഇതിന് നടപടികൾ, ശക്തമായിട്ടുള്ള നടപടികൾ ഒരു പ്രാവശ്യമെങ്കിലും എടുത്ത് കാണിക്കാൻ സാധിച്ചില്ലെങ്കിൽ കഷ്ടമാണ്. അല്ലെങ്കിൽ ഇതിൽ രാഷ്ട്രീയം കൊണ്ടുവരും, ജാതി കൊണ്ടുവരും, മതം കൊണ്ടുവരും, എല്ലാം കൊണ്ടുവരും. അതൊക്കെ അതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാൻ പറ്റും? ഒന്ന്, ഇത്തരം ആചാരങ്ങൾ തുടരണോ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചിന്ത തന്നെ വേണ്ടിയിരിക്കുന്നു. ഇപ്പോ ആ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഇത്ര അശ്രദ്ധമായിട്ട് യാതൊരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെ ജനങ്ങളുടെ ജീവൻ കയ്യിലെടുത്തുകൊണ്ടുള്ള കളികൾ നടത്തുന്നത്. ഞാനെപ്പോഴും പറയാറുള്ള ഒരു ഒരു സംഭവം,
ഡോക്ടർ ഡോക്ടർ ഈ ഈ ആനയെ, ഇത്തരത്തിലുള്ള ആനകളെ ക്ഷേത്രങ്ങളിലേക്ക് എഴുന്നള്ളിപ്പിനായി കൊണ്ടുവരുമ്പോൾ അതിനൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുക, ഇതിന് ഫിറ്റ് ആണോ ഇങ്ങനെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ എന്നുള്ളത് നൽകേണ്ടതുണ്ട്. പക്ഷേ ഇത് അവിടെ കൃത്യമായി പാലിച്ചിട്ടുണ്ടോ എന്നൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ്, അതിന് ആ ഹോർമോണിന്റെ അളവ് ഈ ആനയിൽ കൂടുതലാണെന്ന് കണ്ടെത്തിയിരുന്നു. അത് മതപ്പാണിന് ലക്ഷ്യം കാരണമാകുന്ന ഒരു കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പരിശോധനയ്ക്ക് ആരാണ് നടത്തേണ്ടത്? ക്ഷേത്ര ഭാരവാഹികൾക്കും ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമില്ലേ?
ഇത് ഇത് നടത്തേണ്ടവര് ഇപ്പൊ സാധാരണഗതിയിൽ ഇത്തരം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ മതപ്പാടിന്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിശോധിക്കപ്പെടുന്ന താങ്കൾ പറഞ്ഞ പോലെ ടെസ്റ്റോസ്റ്റെറോൺ ലെവൽ എന്താണെന്ന് വെച്ചാൽ അത് പരിശോധിക്കുക ഒക്കെ ചെയ്യേണ്ടവര് സ്ഥലത്തെ വെറ്ററിനറി സർജനാണ്, സ്ഥലത്തെയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെറ്ററിനറി സർജനാണ്. അത് എത്ര ആന സോറി എത്ര ആന ഉണ്ട് എന്നുള്ളതിനനുസരിച്ചായിരിക്കും ആ ഫോറസ്റ്റിന്റെ സർജനോ വെറ്ററിനറി സർജനോ അല്ലെങ്കിൽ സ്ഥലത്തെ വെറ്ററിനറി സർജനോ വരുന്നത്. ഇവർക്കും ഒരു ഉത്തരവാദിത്വം ഇല്ല. അവർ പറയും ഒരു കുഴപ്പമില്ലായിരുന്നു, ആന പെട്ടെന്നങ്ങ് മാറി, എന്താ ചെയ്യുക? ഇത്തരം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരെ കൂടി ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ പെടുത്തണം. അതായത് സേഫ്
ഡോക്ടർ
ഡോക്ടർ പി എസ് ഈസ്, നമ്മൾ ഒരു സംഭവം നമുക്ക് വന്നതിന് ശേഷം, സംഭവിച്ചതിന് ശേഷം അത് വീണ്ടും നമ്മളതിന് അവിടെയാണ് നമ്മൾ വീണ്ടും അതിൻ്റെ തുടങ്ങേണ്ട സാധനം അവസാ അവസാനം അവസാനം തൊട്ട് തുടങ്ങുന്നത്.
എന്ന് പറയുന്നത് ഞങ്ങള് പല
അപ്പോൾ തീർച്ചയായും തീ തീക്കളിയാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടി നമ്മൾ നമുക്കറിയാം, നമുക്ക് ഇളവുകൾ ഒരുപാട് നൽകി സുപ്രീം കോടതി ആ നൽകി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെടുന്നത്. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ആന ഇത്തരം കാര്യങ്ങൾക്ക് അനിവാര്യമാണോ? കാരണം ചിദാനന്ദപുരി കഴിഞ്ഞ ദിവസം പറഞ്ഞു, അങ്ങനെ ഒരുപാട് പേര് ആളുകൾ, ഈ മേഖലയിലുള്ള ആളുകൾ, നമ്പൂതിരിമാരടക്കം പറയുന്നുണ്ട് ഇത് ഒരു അനിവാര്യമല്ല ആന, ഇനിയെങ്കിലും നമ്മൾ കാലോചിതമായി മാറണമെന്ന ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു വലിയൊരു ചർച്ചയിലേക്കൊക്കെ പോ പോകേണ്ടതാണ്. അതിന്റെ സിറ്റുവേഷൻ അതിക്രമിച്ചു.
ഇതില് ചർച്ചയ്ക്കൊന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ധാരാളം ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, ധാരാളം റിപ്പോർട്ടുകളുണ്ട്. ശ്രീ ഗണേഷ് കുമാർ മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഓരോരുത്തരുമായിട്ട്, ഓരോ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട്, അതായത് ആനപ്പാപ്പന്മാര്, ആന ഉടമസ്ഥര്, ആനയുടെ മുകളിലിരിക്കുന്ന ആളുകള്, മറ്റേ വെഞ്ചാമരവും ഇതെല്ലാം വീശുന്നവര്, ഇവരുൾപ്പെടെ പല സ്ഥലങ്ങളിലായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേരുള്ള ഒരു കമ്മിറ്റി പോയി ഇവരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അദ്ദേഹം അതിനു മുമ്പ് നടപടികൾ എടുക്കുന്നതിന് മുമ്പ് പോയി. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴും നമ്മൾ ചർച്ചയെ പറ്റിയാ പറയുന്നത്, ഈ ഇതിന് ഉത്തരവാദികളായവരെ പറ്റി നമ്മൾ പറയുന്നില്ല. ലക്ഷങ്ങൾ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്ന സ്വഭാവമാണിത്. ആ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറിയാൽ മാത്രമേ രക്ഷയുള്ളൂ. പറയുമ്പോ ആചാരമാണെന്ന് പറയും. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാകാമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴും പോകുന്നത്. അങ്ങനെ ആചാരമായിരുന്നെങ്കിൽ എന്തെല്ലാം നമ്മൾ മാറ്റി.
ശരി ശരി, വളരെയധികം നന്ദി ഡോക്ടർ ഈസ. എന്തായാലും വിശാലമായ പരിശോധനകൾ നടക്കേണ്ട ഒരു വിഷയമാണ്.
അല്ലെ, ഇത്തരത്തിൽ ഉള്ള ഈ ആചാരങ്ങൾ, ആന എഴുന്നള്ളിപ്പ് തുടങ്ങിയ കാര്യങ്ങൾ വേണമോ എന്നുള്ള പ്രശ്നം ഒന്ന്.
കാരണം നമുക്ക്
അതിനപ്പുറം ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അത് കൃത്യമായി ഇങ്ങനെ ഒരു റിസ്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് കൃത്യമായി പാലിച്ചുകൊണ്ട് നടപ്പാക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
പാലിക്കപ്പെടുന്നു മാത്രമല്ല, ഈ ഇത്തരം സന്ദർഭങ്ങളിൽ ആനകളുടെ അവസ്ഥ പരിശോധിക്കാൻ അതെന്തോ എളുപ്പം വലിയൊരു വലിയൊരു ഭീമമായ ഒരു ടാസ്ക് ഒന്നുമല്ല.
അവിടെ അവിടെ മറ്റ് പല താല്പര്യങ്ങളും അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ ആനയെ തന്നെ കൊണ്ടുവരണം, ആ ആനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മറച്ചു വെച്ച് കൊണ്ടു കൊണ്ടുവരിക. ഇതൊക്കെ പല ക്ഷേത്രങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും
ഇത് പലപ്പോഴും ഈ വികാരം എന്ന് പറയുന്നത് ഒരുപാട് കൂടി പോവുകയും വിവേകവും ബുദ്ധിയും വേണ്ടത്ര രീതി
അതെ, ഒരു ചില നെറേറ്റീവുകൾ പ്രത്യേകമായിട്ടുണ്ടാകുന്നു. അപ്പോൾ നമുക്കിനിയെങ്കിലും കാലോചിതമായ രീതിയിൽ കാര്യങ്ങളെ പരിശോധിക്കണം, പരിശോധിച്ചേ പറ്റൂ എന്ന് വ്യക്തമാക്കുന്ന ഫോറസ്റ്റ് കൺസർവേറ്ററുടെ റിപ്പോർട്ടാണ്. കാരണം മൂന്ന് പേരുടെ കുടുംബങ്ങൾ അനാഥമായി.